Hello all, welcome back to Kenus. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ മുടി കൊഴിച്ചൽ, താരൻ, അകാലനര ഇതിനൊക്കെ പരിഹാരമായിട്ട് ഒരു അടിപൊളി ഹെയർ ഓയിലിന്റെ പ്രിപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം അതിന് നമ്മൾ മെയിനായിട്ട് കുറച്ച് കറിവേപ്പില വേണം. അപ്പം നാടൻ കറിവേപ്പില എടുക്കുന്നതാണ് ബെറ്റർ. നാടൻ കറിവേപ്പില കിട്ടുന്നുണ്ടെങ്കിൽ അതന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം. നമ്മൾ കുറച്ച് കറിവേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഐറ്റമാണ് നമ്മൾ കുറച്ച് തെച്ചിപ്പൂ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തെച്ചിപ്പൂ കിട്ടുന്നുണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് തെച്ചിപ്പൂവും കൂടി എടുക്കാം. പിന്നെ നെക്സ്റ്റ് നല്ലൊരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ലപോലെ സഹായിക്കുന്നതാണ് കറ്റാർവായ. കറ്റാർവായും കുറച്ച് കട്ട് ചെയ്തെടുത്തു. അപ്പം പിന്നെ മൈലാഞ്ചി ഇല, തുളസി, ചെമ്പരത്തിപ്പൂവിന്റെ ഇല, നല്ല ചുവന്ന ചെമ്പരത്തിപ്പൂവ്, കഞ്ഞുണ്ണി, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പം നമ്മളെ കറിവേപ്പിലയും മൈലാഞ്ചിയിലയും കഞ്ഞെണ്ണ, കുറച്ച് ചെമ്പരത്തിപ്പൂവിന്റെ ഇല, തുളസി, ഇതൊക്കെ കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തു. എന്നിട്ട് നല്ലതുപോലെ വാഷ് ചെയ്തു. അതിലുള്ള പൊടിയും അഴുക്കും കാര്യങ്ങളൊക്കെ കഴുകിയെടുത്തിട്ട് നമ്മളൊന്ന് വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറ്റാർവായ ഒന്നൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിലുള്ള മുള്ളുകളൊക്കെ നമ്മളൊന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം ഇതേപോലെ കുട്ടി കുട്ടി പീസസ് ആയിട്ട് അരിഞ്ഞു മാറ്റി വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് ഉലുവ വേണം. അപ്പം ഉലുവയും എല്ലാതും കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് ഫസ്റ്റ് ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുത്തു. പിന്നെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത പരിവാട്ടോ അത്. ഈ ഒരു രീതിയിൽ നമ്മൾ നല്ലോണം അരച്ചെടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ ഒരടി കട്ടിയുള്ള പാത്രത്തിലേക്ക് അത് മാറ്റിയതിന് ശേഷം നമ്മൾ നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്കാണ് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കരിഞ്ചീരകം കൂടി അതിലിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ചെമ്പരത്തിപ്പൂ നമ്മൾ അരയ്ക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ചെമ്പരത്തിപ്പൂവും കുറച്ച് കറ്റാർവായും. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷമാണ് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച തെച്ചിപ്പൂ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. കാരണം ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മുടെ മൂപ്പ്, വെളിച്ചെണ്ണയുടെ മൂപ്പ് കൃത്യം എത്തത്തില്ല. കൂടാതെ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 1 അവറിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആയി വരാൻ ഒരു മണിക്കൂറിലും കൂടുതലെടുത്തു. അപ്പം പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു.
കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മണി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ പാകം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എത്തിക്കഴിയുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മളിത് ആ വെളിച്ചെണ്ണ ആറിയതിന് ശേഷം ഇതേപോലെ ഒരു തുണി ഒരു പാത്രത്തിൽ വിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, നല്ലൊരു ഗ്രീൻ, ഒരു ഡാർക്ക് ഗ്രീൻ അല്ല ഒരു ഗോൾഡൻ കളർ ഷെയ്ഡിൽ നമ്മൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മളൊരു ബോട്ടിലേക്ക് ഇത് മാറ്റി വെക്കുക കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള ബോട്ടിലേക്ക് മാറ്റി വെക്കുക.